അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള ഉലമാക്കൾ, സാദാത്യങ്ങൾ, മുത്തഅല്ലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ, പ്രത്യേകിച്ചും ദാറുൽ ഇഫ്താഇൽ അസ്ഹരിയുടെ ഖാദിമീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏവർക്കും ഖൈർ, ലുത്ഫ്, ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായിരിക്കുന്ന സഫൽ സഫറുൽ മുളഫർ ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് Raza ഖാൻ അൽ ഖാദിറിൽ barelvi റളിയല്ലാഹു അൻഹു വനഫഅനാ ബിഹി മഹാനവരുകളുടെ ഉറൂസ് മുബാറക്ക് യൗമേ Raza യൗമുൽ മുജദ്ദിദീൻ എന്ന പേരിൽ സഫറുൽ മുളഫർ ഇരുപത്തി അഞ്ചിന് അനുസ്മരിക്കുമ്പോൾ മുജദ്ദിദുൽ ആലം ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റളിയല്ലാഹു അൻഹു വനഫഅനാ ബിഹി മഹാനവരുകളുടെ കൂടെ ലോകത്ത് കഴിഞ്ഞുപോയ സർവ മുജദ്ദിദുകളെയും അനുസ്മരിക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മുഅയ്യിദുൽ മില്ലത്തി വദ്ദീൻ ശിഹാബുദ്ദീൻ അഹ്മദ് കോയ ശാലിയാത്തി റഹ്മത്തുള്ളാഹി അലൈഹി വനഫഅനാ ബിഹി മഹാനവറുകളുടെ ദാറുൽ ഇഫ്താഇൽ അസ്ഹരിയുടെ സന്ദേശമായി ദിറാസകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ദിറാസയാണ് ഇന്ന് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും മുജദ്ദിദുകൾ മുജദ്ദിദുകൾ ഓരോ കാലഘട്ടത്തിലും ആരൊക്കെയായിരുന്നു എന്നും വിശദമായി നമുക്ക് ചർച്ച ചെയ്യാം. പരിശുദ്ധ ഖുർആൻ ശരീഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മാഇദ മൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. മെഹബൂബായ നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളെ ദീന് മുക്കമ്മലാക്കി പരിപൂർണമാക്കി തരികയും തൻ്റെ നിഅമത്തിനെ നിങ്ങൾക്ക് താമാക്കി തരുകയും നിങ്ങൾക്ക് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ തൃപ്തിപ്പെട്ട് തൃപ്തിപ്പെട്ട മതമാക്കി നൽകുകയും ചെയ്തു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വതആല പൊരുത്തപ്പെട്ട് തൃപ്തിപ്പെട്ട് തന്ന ഈ മതത്തിനെ, മർളിയായ ഈ മതത്തിനെ ഗൈർ മർളിയ ആക്കാൻ, വെറുക്കപ്പെട്ടത് ആക്കാൻ ബാത്തിലിന്റെ ആളുകൾ പലതും പരിശ്രമിച്ചു, ഇപ്പോൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു, ഇനിയും പരിശ്രമിക്കുമെന്ന് നാം പ്രത്യേകമായി ചിന്തിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ബാത്തിൽ കൂട്ടിക്കലർത്തുവാനും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം ഇല്ലാതെയാക്കാനും പല ദീനീ ശത്രുക്കളും സുന്നത്ത് ജമാഅത്തിന്റെ ശത്രുക്കളും ഏക്കാലത്തും പരിശ്രമിച്ചിട്ടുണ്ട്, പരിശ്രമിക്കുന്നുണ്ട്. എല്ലാ കാലങ്ങളിലും ഹക്കിന്റെ അഹ്ലുകാരായ ഉലമാ ഉർ റബ്ബാനിയീൻ, അതുപോലെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ മുജദ്ദിദുകൾ കഠിനാധ്വാനം ചെയ്ത് അവർക്ക് ഗാലിബായി ഹക്ക് അൽ ഹഖു യഅലു വലാ യുഅല എന്ന നിലക്ക് ഹക്ക് എപ്പോഴും വെളിവാക്കിക്കൊണ്ടിരിക്കുന്നു മഹത്തുക്കളായ ഉലമാക്കൾ, മുജദ്ദിദുകളായ മഹത്തുക്കൾ. അപ്പൊ അതുകൊണ്ട് നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത് മുജദ്ദിദുകൾ, യൗമെ Raza യൗമുൽ മുജദ്ദിദീൻ റളിയല്ലാഹു തആല അൻഹു വ അൻഹും വനഫഅനാ ബിഹിം ഫിദ്ദാറൈൻ. സഫറുൽ മുദഫർ ഇരുപത്തഞ്ച് നമ്മളോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, റബ്ബ് സുബ്ഹാനഹു വ തആല മഖ്ലൂഖിന്റെ ഹിദായത്തിന് വേണ്ടി ധാരാളം അംബിയാ മുർസലീൻ അലൈഹിമുസ്സലാത്തു വസ്സലാമിനെ അയച്ചിട്ടുണ്ട്. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അംബിയാ മുർസലീൻ അലൈഹിമുസ്സലാത്തു വസ്സലാമിനെയും സർവ സൃഷ്ടികളെയും പടക്കാൻ കാരണക്കാരനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തസ്ലീമൻ കസീറൻ കസീറൻ തങ്ങളെ ഖാത്തിമുൻ നബിയീൻ ആയി ഖാത്തമുൻ നബിയീനാക്കി ഈ ഭൂമി ലോകത്ത് അയച്ചിട്ടുണ്ട്. അതോടുകൂടെ നുബുവത്തിന്റെ വാതില് അടക്കപ്പെട്ടു, നബിമാരുടെ വിറവ് അവസാനിച്ചു. പക്ഷേ മഖ്ലൂഖിന്റെ ഖൽഖിന്റെ സൃഷ്ടികളുടെ ഹിദായത്തിന് വേണ്ടി അവരെ സന്മാർഗത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് വറസത്തുൽ അംബിയാ, അതായത് അംബിയാ അലൈഹിമുസ്സലാമിന്റെ വാരിസീങ്ങളായ അനന്തരാവകാശികളായ ഉലമാ ഉർ റബ്ബാനിയീൻ, ഔലിയാ ഉൽ കാമിലീൻ, ആ മഹത്തുക്കളുടെ വരവ് എല്ലാ കാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഖാത്തമുൽ ഹുഫാദ് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി പോലോത്ത മഹാന്മാര് വിശദീകരിച്ചതുപോലെ ധാരാളം ഹദീസുകളിൽ ഉള്ളതുപോലെ എല്ലാ നൂറ്റാണ്ടിന്റെയും അവസാന സമയം ഭയങ്കരമായ അവസ്ഥയും ഭയാനകരമായ കാര്യങ്ങൾ വെളിവാകും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്തുൽ കാമില കൊണ്ട് എല്ലാ നൂറ്റാണ്ടിന്റെയും അവസാനം ഒരു കാമിലായ വ്യക്തിത്വങ്ങളെ അയച്ചുകൊണ്ട്, ഒരു മുജദ്ദിദിനെ അയച്ചുകൊണ്ട് ദീനിന്റെ പേരിൽ സംഭവിച്ച ഖറാബായ കാര്യങ്ങൾ നീക്കുകയും ചെയ്യും എന്ന് മാത്രമല്ല, ചില ഹദീസുകൾ ശ്രദ്ധിക്കുക. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീരിലും ഹാഫിള് ഇബ്നു അസാക്കിർ റഹിമഹുല്ലാ തന്റെ താരീഖ് ദിമഷ്ഖിലും പറയുന്നു, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ കാന മുൻദു കാനത്തി ദുനിയാ റഅസ കുല്ലി മിഅത്തിൻ ഇല്ലാ കാന ഇൻദൽ മിഅത്തി അംറുൻ. അതായത് ഓരോ നൂറ്റാണ്ടുകളിലും ഒരു അത്ഭുതകരമായിരിക്കുന്ന കാര്യങ്ങൾ ഓരോ നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഈ ദുനിയാവിൽ സംഭവിക്കും, സംഭവിച്ചിട്ടുണ്ട്. ഓരോ നൂറ്റാണ്ടുകളുടെ അവസാനത്തിൽ സംഭവിക്കുകയും ചെയ്യും. ഈ ഹദീസിനെ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തന്റെ അത്തൻബിഅത്തു ബിമൻ യബ്അസുഹുല്ലാഹു അലാ റഅസി കുല്ലി മിഅത്തിൽ മിഅത്തിൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു. ഔനുൽ മഅബൂദിൽ അടക്കം ഒമ്പതാം വാല്യം മുന്നൂറ്റി ഇരുപത്തി ആറിൽ കാണാം, വ ഇന്നമാ കാന തജ്ദീദു അലാ റഅസി കുല്ലി മിഅത്തി സനത്തിൻ ലിൻഖിറാമിൽ ഉലമാഇ ഫീഹി ഗാലിബൻ. ഓരോ നൂറ്റാണ്ടിന്റെയും അവസാനം ഓരോ നൂറ്റാണ്ടിന്റെയും അവസാനത്തിൽ മുജദ്ദിദിനെ നിയോഗിക്കുന്നത് സാധാരണ നിലയിൽ ഉലമാ കഴിഞ്ഞു പോവുകയും വന്ദിറാസി സുനനി വ ളുഹൂരിൽ ബിദഇ, സുന്നത്തുകൾ തേങ്ങിമായുകയും ബിദ്അത്തുകൾ പുത്തനാശയങ്ങൾ പ്രകടമാവുകയും ചെയ്യുന്നത് അപ്പോളായിരിക്കും നൂറ്റാണ്ടിലെ മുജദ്ദിദിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കുക എന്ന് ഔനുൽ മഅബൂദ് ഒമ്പതാം വാല്യം മുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ പേജിൽ കാണാം. ഇതായിരിക്കും ഓരോ നൂറ്റാണ്ടിലെയും അവസാന സമയം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ നൂറ്റാണ്ടിലെയും അവസാനം ഒരു മുജദ്ദിദ്, അതായത് ഓരോ നൂറ്റാണ്ടിന്റെയും ഓരോ നൂറ്റാണ്ടിലും ജനങ്ങളുടെ മതപരമായ സമുദ്രിക്കുന്നതിന് വേണ്ടി, പുതുക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിക്കുന്ന പണ്ഡിതനാണ് മുജദ്ദിദ്. എത്രയോ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടത്തേക്ക് നൽകിയ ഇൽമുൽ ഗൈബ് കൊണ്ട് ഇതിനെ സംബന്ധിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു സുനനു അബു അബിദാവിദിൽ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനനിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസ് കിതാബുൽ മലാഹിം ബാബുമാ യുദ്കറു ഫീ ഖർനിൽ മിഅത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പതാമത്തെ ഹദീസ് ഷരീഫ് അഞ്ഞൂറ്റി എൺപത്തി ഒമ്പതാമത്തെ പേജിലുള്ള ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്നല്ലാഹ യബ്അസു ലിഹാദിഹിൽ ഉമ്മത്തി അലാ റഅസി കുല്ലി മിഅത്തി സനത്തിൻ മൻ യുജദ്ദിദു ലഹാ ദീനഹാ. ഈ ഹദീസിന്റെ സനദ് ഇസ്തിനാദിയായ ഹൈസ്യത്ത് എന്താണ് എന്ന് നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിർഖാത്തു സുഊദ് ഇലാ സുന്നി അബീ ദാവൂദിൽ പറയുന്നു, ഹാദൽ ഹദീസു ഇത്തഫഖൽ ഹുഫാദു അലാ തസ്ഈഹിഹി മിൻഹും അൽ ഹാകിമു ഫിൽ മുസ്തദ്റകി വൽ ബൈഹഖിയു ഫിൽ മദ്ഖലി. ഈ ഹദീസ് ശരീഫ് സ്വഹീഹാണെന്ന് ലോകത്ത് കഴിഞ്ഞു പോയ എല്ലാ ഹാഫിളീങ്ങളും ഒത്തു സമ്മതിച്ചിട്ടുണ്ട്. ഈ മാസം വഫാത്തായ ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു മുസ്തദ്റക്കിൽ അതുപോലെ ബൈഹഖി ഇമാം റഹിമഹുല്ല മദ്ഖലിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട സുയൂത്തി ഇമാം റഹിമഹുല്ല രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, വമിമ്മൻ നസ്സ അലാ സിഹത്തിഹി മിനൽ മുതഅഖിരീന അൽ ഹാഫിളു അബുൽ ഫളിൽ ഇബ്നു ഹജറിൻ അൻ ഇബ്നു വഹബിൻ. ഹാഫിള് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പിൻഗാമികളിൽ നിന്ന് ഈ ഹദീസ് സ്വഹിയാണെന്ന് വ്യക്തമാക്കി പറഞ്ഞ മഹത്തുക്കളിൽ പെട്ടവരാണെന്ന് സുയൂത്തി ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്. എന്നിട്ട് പറയുന്നു, വഖദ് ലഹജൽ മുതഖദ്ദിമൂന ബിദിക്രി ഹാദൽ ഹദീസി ഫഅഖറജൽ ഹാകിം ഫിൽ മുസ്തദ്റകി അഖിബ റിവായത്തി ഹാദൽ ഹദീസി അൻ അനിബ്നു വഹബിൻ അൻ അനസിൻ അൻ സുഹ്രി റളിയല്ലാഹു അൻഹും. മുൻഗാമികളായ മുഹദ്ദിസീങ്ങൾ നല്ല ശൈലിയിൽ ഉപയോഗിച്ചിട്ടുണ്ട് ഈ ഹദീസിനെ. ഹാക്കിം ഇമാം റളിയല്ലാഹു അൻഹു മുസ്തദ്റക്കിലും, അതായത് ഇബ്നു വഹബ് അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് മഹാനവറുകളുടെ സുഹ്രി റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത സുഹ്രി റഹിമഹുല്ല മഹാനവറുകൾ തൊട്ട് അനസ് റഹിമഹുല്ല മഹാനവറുകൾ തൊട്ട് ഇബ്നു വഹബ് റഹിമഹുല്ല തൊട്ടുള്ള ഈ ഹദീസിന്റെ ഉടനെ ഹാക്കിം ഇമാം റളിയല്ലാഹു അൻഹു പറയാണ് സുഹ്രി ഇമാമിനെ തൊട്ട്, ഫലമ്മാ കാന ഫീ റഅസിൽ മിഅത്തി മന്നല്ലാഹു അലാ ഹാദിഹിൽ ഉമ്മത്തി ബി ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. അതായത് ഒന്നാമത്തെ നൂറ്റാണ്ട് അതിന്റെ അവസാനമായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സമുദായത്തിലേക്ക് വലിയ അനുഗ്രഹ അനുഗ്രഹം നൽകിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട്. അപ്പൊ ഒന്നാമത്തെ നൂറ്റാണ്ടിലെ മുജദ്ദിദാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ റളിയല്ലാഹു അൻഹു. ആ മഹാനവറുകളെ കൊണ്ട് ഈ ഉമ്മത്തിനിക്ക് അള്ളാഹു വലിയ നിഅമത്ത് ചെയ്തിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട സുഹ്രി ഇമാം പറയാണ്. ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയുന്നു, വഹാദാ യുശ്ഇറു ബി അന്നൽ ഹദീസ കാന മശ്ഹൂറൻ ഫീ ദാലിക്കൽ അസ്രി. സുഹ്രി ഇമാം റളിയല്ലാഹുവിന്റെ കാലത്ത് തന്നെ ഈ ഹദീസ് വളരെ അറിയപ്പെട്ടതായിരിക്കുന്നു എന്ന് ഈ വിഷയം അറിയിക്കുന്നു എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയാണ്. ഫഫീഹി തഖ്വിയത്തു ലിസനദിഹി മഅ അന്നഹു ഖവിയ്യുൻ ലിസിഖത്തി റിജാലിഹി. ഈ ഹദീസിന്റെ റിജാലൊക്കെ സിഖത്തുകളാണ്, അതോടുകൂടെ ഈ സനദിനെ ശക്തിപ്പെടുത്തുന്നുണ്ട് ഈ വാക്കും എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ഇമാം സുയൂത്തി റഹിമഹുല്ലാ അവിടുത്തെ മിർഖാത്തു സുഊദ് ഇലാ സുനനി അബി ദാവൂദിന്റെ ഒന്നാം വാല്യം ആയിരത്തി അമ്പത്തി ഏഴാമത്തെ പേജിൽ രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഒന്നാം നൂറ്റാണ്ടിലെ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്ന മുജദ്ദിദും അങ്ങനെ ചില നൂറ്റാണ്ടുകൾ വിശദീകരിച്ചുകൊണ്ട് ഹാഫിദ് ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി അത്തബീനു കദിബിൽ മുഫ്തരി ഫീമാ നുസിബ ഇലൽ ഇമാമി അബിൽ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ഹദീസ് ഷരീഫിനെ സംബന്ധിച്ച് ഹാഫിദ് ഷംസുദ്ദീൻ സഖാവി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ മഖാസിദുൽ ഹസന ഫി ബയാനി കസീരി മിനൽ അഹാദീസിൽ മുഷ്തഹറ അലൽ അൽസിന എന്ന ഗ്രന്ഥത്തിൽ നൂറ്റി നാൽപ്പത്തി രണ്ടിൽ രേഖപ്പെടുത്തുന്നു, അബൂദാഊദ ഫിൽ മലാഹിമി മിൻ സുനനിഹി വഖദ് അഖറജ ത്വബ്റാനി ഫിൽ ഔസതി വസനദുഹു സ്വഹീഹുൻ വറിജാലുഹു കുല്ലുഹും സിഖാത്തുൻ വകദാ സ്വഹഹുൽ ഹാകിമു ഫഇന്നഹു അഖറജഹു ഫീ മുസ്തദ്റകിഹി. അതായത് ഹാഫിദ് സഖാബി റഹിമഹുല്ലാഹ് പറയാണ്, മഖാസിദുൽ ഹസനയിൽ ഈ ഹദീസ് ശരീഫിനെ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു സുനനിലെ മലാഹിമിലും ഇമാം ത്വബ്റാനി റഹിമഹുല്ലാഹ് മുഅ്ജമുൽ ഔസത്തിലും സ്വഹീഹായ സനദോടുകൂടെ ഇതിന്റെ റിജാലുൽ ഹദീസ് മുഴുവനും സിഖത്തുകളാണെന്നും ഹാക്കിം ഇമാം റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്തദ്റക്കിൽ ഈ ഹദീസിനെ അതായത് അൽ മുസ്തദ്റക് അല സ്വഹീഹൈനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നും ബഹുമാനപ്പെട്ട ഹാഫിദ് സഖാബി റഹിമഹുല്ലാഹ് അവിടുത്തെ മഖാസിദുൽ ഹസന മഖാസിദുൽ ഹസന നൂറ്റി നാൽപ്പത്തിരണ്ടിൽ രേഖപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ തവാലി തഅസീസിലി മആലി മുഹമ്മദ് ബിൻ ഇദ്രീസ് റളിയല്ലാഹു അൻഹു എന്ന ഗ്രന്ഥത്തിൽ ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ മനാഖിബ് പറഞ്ഞ ആ മഹത്തായ ഗ്രന്ഥത്തിൽ നാൽപ്പത്തി ആറ് നാൽപ്പത്തി അഞ്ച് തുടങ്ങിയ ഗ്രന്ഥ പേജുകളിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയുന്നു, ഈ ഹദീസ് ശരീഫിന്റെ ധാരാളം ത്വരീഖുകൾ, അതായത് മഅഖദുൽ ഹദീസ് വിശദമായി പറയുന്നുണ്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ്. അതുപോലെ അൽ മുസ്തദ്റക്ക് അഞ്ചാം വാല്യം നാനൂറ്റി ഇരുപത്തി അഞ്ചില് അബു ത്വാഹിർ ഖൗലാനി റഹിമഹുല്ലാ വയ്യായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ റിവായത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഇന്നല്ലാഹ യബ്അസു അലാ റഅസി കുല്ലി മിഅത്തി സനത്തിൻ എന്ന ഹദീസ് ശരീഫ് ഉദ്ധരിച്ചിട്ടുണ്ട്.
വേറെയും പല മുഹദ്ദിസുകളും Abu Nuaim, Ibn Adi, Hasan ibn Sufyan, Bazzar തുടങ്ങിയവരും റളിയല്ലാഹു അൻഹും ഈ ഹദീസിനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ അത്തംബിഅത്തു ബിമൻ യബ്അസുഹുല്ലാഹു യബ്അസുഹുല്ലാഹു അലാ റഅസി കുല്ലി മിഅത്തിൻ ഏഴാം പേജിലും എട്ടാമത്തെ പേജിലും രേഖപ്പെടുത്തുന്നുണ്ട്. ഈ ഹദീസ് ഷരീഫ് മിഷ്കാത്ത് ഷരീഫിലെ കിതാബുൽ ഇൽമ് രണ്ടാം ഫസ്ല് മുപ്പത്തിയാറാമത്തെ പേജിലും കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ റഹ്മത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളിൽ എത്രമാത്രം കാരുണ്യം ചെയ്യുന്നവനാണെന്ന് ഈ ഹദീസ് ഷരീഫ് കൊണ്ടും നമുക്ക് ചിന്തിക്കാം. മുജദ്ദിദ് എന്ന് പറഞ്ഞാൽ അതിയത്തു റബ്ബാനിയ, റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുന്ന വലിയ ഒരു നിഅമത്താണ്. അള്ളാഹു തആല ഈ സമുദായത്തിലേക്ക് നജാത്ത് ലഭിക്കാനുള്ള ഒരുപാട് മാർഗങ്ങൾ നൽകിയിട്ടുണ്ട്. നജാത്ത് ലഭിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. രക്ഷ ലഭിക്കാനുള്ള മാർഗങ്ങൾ അറിയിച്ചു തരുകയും ചെയ്തിട്ടുണ്ട്. അമ്പിയാക്കൾ അലൈഹിമുസ്സലാമിനെ അയച്ചു. ശേഷം വറസത്തുൽ അംബിയാ മുഖേന അമ്പിയാക്കളുടെ വാരിസ്യങ്ങളെ മുഖേന പ്രവർത്തിപ്പിച്ചു. അതോടുകൂടെ ഓരോ നൂറ്റാണ്ടിനെയും അവസാനം അവരിൽപ്പെട്ട അനന്തരാവകാശികളിൽപ്പെട്ട മുജദ്ദിദാക്കി കൊണ്ടും ബഹുമാനപ്പെട്ട മുജദ്ദിദുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കുകയാണ്. ഓരോ നൂറ്റാണ്ടിലെ അവസാനം പല നിലക്കുള്ള അവസ്ഥകൾ ഹക്കും ബാത്തിലും തിരിച്ച് അറിയാതെയാകുന്ന വിധത്തിൽ, അതായത് ഒരു പ്രയാസമാകുന്ന സാഹചര്യത്തിൽ ഹക്ക് ബാത്തില് വേർതിരിച്ച് മനസ്സിലാക്കി തരാൻ ഫിത്നകളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന സുന്നത്തുകളെ ഹയാത്താക്കുന്ന ഒരു വിഭാഗത്തിനെ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ പ്രത്യേകമായി മുജദ്ദിദുകളായി അയക്കുകയാണ്. അതേപോലെ ഈ ഹദീസ് ശരീഫിൽ നാം പ്രത്യേകമായി ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റഅസ് കൊണ്ട് ഉദ്ദേശം എന്ത്? നൂറ്റാണ്ടിലെ തുടക്കമോ അവസാനമോ? ഷെയ്ഖ് അബ്ദുർ റഊഫ് മുനാവി റഹിമഹുല്ലാ ഫൈലുൽ ഖദീർ ശറഹ് ജാമി സ്വഗീറിൽ പറയുന്നു, അലാ റഅസിൻ ഐ അവൽ റഅസു ശൈഇ അഅലാഹു റഅസു ശഹ്രി അവലുഹു. അതായത് ഈ ഹദീസ് റഅസു മിഅത്ത് എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടിലെ തുടക്കം എന്ന് അഭിപ്രായം ആണ് ബഹുമാനപ്പെട്ട അല്ലാമ മുനാവി റഹിമഹുല്ല അഭിപ്രായപ്പെടുന്നത്. റഅസു ശഹ്രി അവലുഹു.
റഅസ് റഅസ് എന്ന് പറഞ്ഞത് തുടക്കത്തെ സംബന്ധിച്ചാണ്. അപ്പൊ ഓരോ നൂറ്റാണ്ടിലെ തുടക്കത്തിലാണ് എന്നാണ് മുനാവിമാം റഹിമഹുല്ല അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട റഈസുൽ മുഹദ്ദിസീൻ മുല്ല അലിയുൽ ഖാരി റഹിമഹുല്ല രണ്ട് മായനയും പറഞ്ഞിട്ടുണ്ട്. നൂറ്റാണ്ടിലെ തുടക്കം, നൂറ്റാണ്ടിലെ അവസാനം. അലാ റഅസി കുല്ലി മിഅത്തി സനത്തിൻ ഐ ഇന്തിഹാഇഹി ഔ ഇബ്തിദാഇഹി. മിർഖാത്തുൽ മഫാത്തിഹ് ഒന്നാം വാല്യം നാനൂറ്റി അറുപത്തി ഒന്നാമത്തെ പേജിൽ കാണാം. മിർഖാത്തിന്റെ ഇബാറത്ത് കൊണ്ടും മറ്റും ഉദാഹരണം പറയുകയാണെങ്കിൽ അല്ലാമ ത്വാഹിർ മുഹദ്ദിസ് പട്നി മജ്മു ബിഹാറിൽ അൻവാർ ഹിജ്റ തൊള്ളായിരത്തി എൺപത്തി ആറിൽ വഫാത്തായ ബഹുമാനപ്പെട്ടവരും അതേപോലെ മിർഖാത്തിന്റെ ഇബാറത്തും മനസ്സിലാക്കി തരുന്നത് റാജിഹ് ബലപ്പെട്ട അഭിപ്രായം മുജദ്ദിദിന്റെ ബിഅസത്ത് നൂറ്റാണ്ടിലെ അവസാനത്തിലായിരിക്കും. ഓരോ നൂറ്റാണ്ടിലെയും അവസാനത്തിലായിരിക്കും മുജദ്ദിദുകളുടെ ബിഅസത്തുണ്ടാകുക. വൽ മുറാദു മനിൻഖളത്തിൽ മിഅത്തു വഹിയ ഹയ്യുൻ ആലിമുൻ മഷ്ഹൂറുൻ എന്ന് മജ്മു ബിഹാറിൽ അൻവാർ തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. മജ്ദുദ്ദീൻ ഇബ്നു അസീർ അൽ ജസ്രി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജാമിഉൽ ഉസൂൽ ഫി അഹാദീസ് റസൂൽ പതിനൊന്നാം വാല്യം മുന്നൂറ്റി പതിമൂന്നാമത്തെ പേജിൽ പറയുന്നു, വ ഇന്നമൽ മുറാദു ബിദ്ദിക്രി മനിൻഖളത്തിൽ മിഅത്തു വഹുവ ഹയ്യുൻ ആലിമുൻ മഷ്ഹൂറുൻ മുഷാറുൻ ഇലൈഹി. അതായത് ഓരോ നൂറ്റാണ്ടിലെ അവസാനം നൂറ്റാണ്ട് കഴിയുമ്പോഴേക്ക് ഈ മുജദ്ദിദ് ഹയാത്തുണ്ടാവുകയും ആലിമാവുകയും അറിയപ്പെട്ട ആളാവുകയും അദ്ദേഹത്തിലേക്ക് ഇശാറത്ത് ചെയ്യപ്പെടുന്ന വിധത്തിൽ ഇൽമിന്റെയും ഫളിന്റെയും ആളുകൾ അദ്ദേഹത്തിലേക്ക് മടങ്ങുകയും, അതായത് അദ്ദേഹം മർജൗ അസ്ഹാബിൽ ഇൽമി വൽ ഫളിൽ ആവുകയും ചെയ്യും. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാം മുജദ്ദിദിന്റെ ബിഅസത്ത് മുജദ്ദിദിന്റെ ബിഅസത്ത് കൊണ്ട് ഉദ്ദേശം നൂറ്റാണ്ടിലെ അവസാനിക്കുന്ന സമയത്ത് മുജദ്ദിദ് ജീവിക്കുകയും അതോടുകൂടി ആലിമായിട്ട് മഷ്ഹൂറായിട്ട് മുഷാറിലായിട്ട് ഉണ്ടാകുമെന്നും ഈ രീതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ല മുജദ്ദിദുകളെ സംബന്ധിച്ച് എഴുതിയ തുഹ്ഫത്തുൽ മുഹ്തദീൻ ബി അഖ്ബാറിൽ മുജദ്ദിദീൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, വശർതു ഫീ ദാലിക അൻ തംദിയ മിഅ വഹിയ അലാ ഹയാതിഹി ബൈനൽ ഫിആ യുശാറു ബിൽ ഇൽമി ഇലാ മഖാമിഹി വയുൻശിറു സുന്നത ഫീ കലാമിഹി. ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു വനഫഅനാ ബിഹി മഹാനവറുകൾ പറയുന്നു, ഈ ബൈത്തിലൂടെയും പറയുന്നത് വശർതു ഫീ ദാലിക തംദിയ മിഅ വഹുവ അലാ ഹയാതിഹി ബൈനൽ ഫിആ.
യുശാറു ബിൽ ഇൽമി ഇലാ മാ ഖാമിഹി വയുൻശിറു സുന്നത ഫീ കലാമിഹി. നേരത്തെ പറഞ്ഞതുപോലെ നൂറ്റാണ്ട് കഴിയുകയും അതോടുകൂടെ ഹയാത്തുണ്ടാവുകയും ഇൽമു കൊണ്ട് ഇശാറത്ത് ചെയ്യപ്പെടുകയും സുന്നത്തുകളെല്ലാം അദ്ദേഹത്തിന്റെ വാക്കിൽ പ്രചരണമുണ്ടാവുകയും ചെയ്യുമെന്ന് സുയൂത്തി ഇമാം റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്തദീനിൽ പറയുന്നു. അതുപോലെ ഖുലാസത്തുൽ അസർ ഫി അയ്യാനിൽ ഖർനിൽ ഹാദി അഷർ മൂന്നാം വാല്യം മുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ പേജിൽ വിശദമായി കാണാം. മാത്രമല്ല, ലോകത്ത് കഴിഞ്ഞുപോയ സർവ്വ മഹാന്മാരും, ഉദാഹരണം പറയാ, ഹിജ്റ അറുപത്തൊന്നിൽ ജനിച്ച് ഹിജ്റ നൂറ്റി ഒന്നിൽ വഫാത്തായ സയ്യിദ്ന ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ ഒന്നാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് എന്നും, ഹിജ്റ നൂറ്റി അമ്പതിൽ ജനിച്ചു ഇരുന്നൂറ്റി നാലിൽ വഫാത്തായ ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റളിയല്ലാഹു അൻഹുവിനെ രണ്ടാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് എന്ന് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്നാം നൂറ്റാണ്ടിലെ റഅ്സുമിയത്ത് ഊല റഅ്സുമിയത്ത് സാനിയയിൽ ഈ രണ്ട് മഹാ വ്യക്തിത്വങ്ങൾ മുജദ്ദിദുകൾ എന്ന് പറയുമ്പോൾ ഇതിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഹദീസിൽ റഅ്സു കുല്ലി മിഅ റഅ്സ കുല്ലി മിഅത്തിൻ സനത്തിൻ എന്ന് പറഞ്ഞതിൽ ഓരോ നൂറ്റാണ്ടിലെ അവസാനം എന്നാണ് ഉദ്ദേശം. മറ്റു ഹദീസുകളിലും റഅ്സുമിയത്ത് റഅ്സുമിയത്തി സനത്തിൻ പറഞ്ഞതായി കാണാം. അവിടെ ഉദ്ദേശം നൂറ്റാണ്ടിലെ അവസാനം എന്നാണ് അതിനെ മഹത്തുക്കൾ പറഞ്ഞത്. ഉദാഹരണം പറയുകയാണെങ്കിൽ സ്വഹീഹുൽ ബുഖാരിലെ കിതാബുൽ ഇൽമ് അസ്സമർ ബിൽ ഇൽമ് ഒന്നാം വാല്യം രണ്ടാമത്തെ പേജിൽ മുത്തബിയുസുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ള ഒരു ഹദീസ് കാണാം. അറഅയ്തുക്കും ലൈലത്തക്കും ഹാദിഹി ഫഇന്ന അലാ റഅസി മിഅത്തി സനത്തിൻ മിൻഹാ ലാ യബ്ഖാ മിമ്മൻ ഹുവ അലാ ലഹറിൽ അർളി അഹദുൻ. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഈ ഹദീസിൽ പറഞ്ഞ റഅസ് മിഅത്ത് കൊണ്ട് ഉദ്ദേശം എന്താണ്? ഹാഫിള് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ ഫത്ഹുൽ ബാരിൽ പറയുന്നു, ഇൻദന്തിഹാഇ സനത്തിൻ, അതായത് റഅസ് മിഅത്ത് കൊണ്ട് ഉദ്ദേശം അവസാന സമയമാണെന്ന് ഈ ഹദീസിലും ബുഖാരി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത ഹദീസ് വിശദീകരിച്ചുകൊണ്ടും ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല ഫത്ഹുൽ ബാരിൽ പറയുകയാണ്. പിന്നെ റഅസ് ആയത്തെന്ന് പറഞ്ഞാൽ ആയത്തിന്റെ അവസാനം ആഖിർ ആയത്ത്. ഷറഫുദ്ദീൻ ഹുസൈൻ ഇബ്നു മുഹമ്മദ് തീബി സുയൂത്തി ഇമാം റഹിമഹുല്ലാന്റെ ഹാശത്തു തംബിഅത്ത് ഉദ്ധരിച്ചുകൊണ്ട് പന്ത്രണ്ടാമത്തെ പേജിൽ പറയുന്നു, അർ റഅസു മജാസുൻ അൻ ആഖിരി സനതി വ തസ്മിയത്തുഹു റഅസൻ ബിഇതിബാരി അന്നഹു മബ്ദഉ സനത്തിൽ ഉഖ്റാ. വരാനിരിക്കുന്ന വർഷത്തിന്റെ തുടക്കം തലയുമാണല്ലോ, ആ നിലക്കാണ് റഅസു മിഅത്തി എന്ന് പറയുന്നത്. ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ അത്വാഇ നബവിയ്യ ഫിൽ ഫതാവ റൽവിയ്യ ഗുജറാത്തി മർക്കസ് അഹ്ലെ സുന്നത്ത് നുസ്ഖയിലെ ഇരുപത്തിയേഴാമത്തെ വാല്യം നാൽപ്പത്തി ഒന്നാമത്തെ പേജിലും ഇത് വിശദമായി പറയുന്നു. അതുപോലെ അതുപോലെ അല്ലാമ അബുൽ ഹസനാത്ത് അബ്ദുൽ ഹയ്യിൽ ലഖ്നവി ഫറങ്കി മഹല്ലി റഹിമഹുല്ലാ മജ്മുഅത്തുൽ ഫതാവ രണ്ടാം വാല്യം നൂറ്റി അമ്പത്തി ഒന്ന് നൂറ്റി അമ്പത്തി രണ്ടിൽ റഅ്സു മിഅത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ബഹുമാനപ്പെട്ടവർ പറയാണ്, റഅ്സു മിഅത്ത് സേ മുറാദ് ബിത്തിഫാഖി മുഹദ്ദിസീൻ ആഖിരി സദീ ഹൈ. റഅ്സ് മിഅത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് മുഹദ്ദിസീങ്ങൾ എല്ലാവരും ഒത്തു സമ്മതിച്ചിട്ടുണ്ട്, അത് ഓരോ നൂറ്റാണ്ടിലെ അവസാനം എന്നാണ്. അതുപോലെ മലിക്കുൽ ഉലമാ സയ്യിദ് ലഫറുദ്ദീൻ ബിഹാരി റഹിമഹുല്ലാ ചൗദ്വി സദീ കെ മുജദ്ദിദ് എന്ന ഗ്രന്ഥത്തിൽ മുപ്പത്തി ഒന്നാമത്തെ പേജിലും പറയുന്നു. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഓരോ നൂറ്റാണ്ടിലെ അവസാന സമയത്തായിരിക്കും മുജദ്ദിദുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയക്കുന്നത്.